Hello everyone, welcome to my YouTube channel. എൻ്റെ പേര് മേഘ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ do check out my other videos and do like and subscribe if you are liking it. Okay, അപ്പം ഇന്ന് I thought I do a sit down in depth review of the brand Romand. ഇപ്പോഴത്തേക്ക് കുറേ പോപ്പുലാരിറ്റി ഗെയിൻ ചെയ്തിട്ട് ഒരു favourite, cult favourite kind of thing ആയി മാറിയിട്ടുള്ള ഒരു ലിപ് ബ്രാൻഡാണ് റോമാൻഡ്. എനിക്ക് തോന്നുന്നു എൻ്റെ സ്കിൻ ടോണുള്ള ആൾക്കാർ കുറേയൊക്കെ ഡൗട്ട് ചെയ്യുന്നുണ്ടാവും, because ഇത് കൊറിയൻ സ്കിന്നിന് മാത്രം മാച്ച് ചെയ്യുന്നതാണോ, ലിപ്സ് ഡ്രൈ ആക്കുമെന്നുള്ളൊരു റിവ്യൂ കുറേ പറയുന്നുണ്ട്. അപ്പം ഇത് നമ്മളെയൊക്കെ സ്കിൻ ടോണിനും നമ്മളിവിടുത്തെ വെതറിനും ഒക്കെ ഇത് ലൈക്ക് കോമ്പാറ്റബിൾ ആയി പോവോ എന്നുള്ളത് സംശയിക്കുന്നവരാണെങ്കിൽ please watch this video till the end. അപ്പോൾ please do keep in mind to have your lips exfoliated and hydrated before you use Romand. And അങ്ങനെ യൂസ് ചെയ്യുമ്പം it will look extremely beautiful. ഇപ്പം എൻ്റെ അടുത്ത് ഈ 7 ഷെയ്ഡാണുള്ളത്. ബാക്കി എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി ഹോമിലാണുള്ളത്. ഇപ്പം അതെന്തായാലും പോയി എടുത്തിട്ട് വരാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഡിഫറെൻറ്റ് ടെക്സ്ചേഴ്സ്, ഇപ്പോൾ വെൽവെറ്റ് സംഭവമുണ്ട്, ഗ്ലാസ്റ്റിക് ഉണ്ട്, and this is the normal juicy lasting tint. And ഇങ്ങനത്തെ കുറച്ച് വേരിയൻസ് ഉണ്ടത്, that is the most popular ones. I give you a review about how each and every one of them feels on my lips and looks on my skin tone. ഞാൻ ഈ വീഡിയോ ഷോർട്സുമായിട്ട് ഇടാം. അപ്പോൾ if you don't have lot of time and if you are tired of my blabbering, then do check out the shorts of ഇതിൻ്റെ സ്വാച്ച് മാത്രമുള്ളത്. Okay, so let's start അല്ലേ. ഫസ്റ്റ് നമുക്ക് the juicy lasting tint, that is the most popular and കുറേ popular shades for brown skin girls ഉള്ളത് ഈ ഒരു റേഞ്ചിലാണ്. ആൻഡ് എനിക്ക് തോന്നുന്നു കുറേ cult favourite kind of shades ഉണ്ട്. ആൻഡ് എൻ്റെ അടുത്തുള്ള മൂന്നെണ്ണവും അങ്ങനത്തെ ഷെയ്ഡ്സ് ആണ്. First one is dark coconut, this is almond rose and this is fig fig. ഞാൻ മൂന്നും സ്വാച്ച് ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് ഡാർക്ക് കോക്കനട്ട് ആണ്. ആസ് you can see, ഒരു ബ്രിക്ക് റെഡ് മെറൂൺ, പിന്നെ ഒരു ചെറുതായിട്ടൊരു കോറൽ പീച്ചി അണ്ടർ ടോൺ ഒക്കെ ഉള്ളൊരു ഭയങ്കര ബ്യൂട്ടിഫുൾ കളറാണിത്. പേഴ്സണലി I think ഏകദേശം എല്ലാ സ്കിൻ ടോൺസിനും സൂട്ട് ചെയ്യുന്ന ഒരു കളറാണിത്. ആൻഡ് എത്രത്തോളം കാണുമെന്നറിയില്ല, പക്ഷേ ഈ ഒരു ചെറിയൊരു ടിൻറ്റാണ് ഞാനിപ്പോൾ ഒരു 1 മിനിറ്റ്, ലെസ് ദാൻ 1 മിനിറ്റിൽ ഞാൻ ലീവ് ചെയ്തപ്പം വന്നിട്ടുള്ളത്. The next shade is almond rose. Almond റോസും വളരെ ഒരു കൾട്ട് ഫേവറേറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. എൻ്റെയും ഒരു personal favourite. I think the most used ആയിട്ടുള്ളതാണ് ഇതിനകത്ത്. ഇത് തീരാറായി. ഇത് ശരിക്കും പറഞ്ഞാൽ തീർന്നെന്ന് തോന്നുന്നു. ഇത് എത്രത്തോളം വരും എന്ന് എനിക്കറിയില്ല, നോക്കട്ടെ. Okay, so this is almond rose.
നല്ല രീതിയിൽ എൻ്റെ ലിപ്സിനെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ ടിൻറ്റ് ഇപ്പം മാഞ്ഞു പോയാൽ തന്നെ സെറ്റിൽ ആവുന്നത്. അത് എനിക്കിതിൽ കാണിക്കാൻ പറ്റില്ല because it takes a bit of time. എനിക്ക് അത്രയ്ക്ക് പേഷ്യൻസ് ഉള്ള ഒരാളല്ല ഞാൻ. The next shade is Fig Fig, and ഇത് എൻ്റെ ഒരു അനദർ ഫേവറേറ്റ് ഷെയ്ഡാണ്. ഇതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഫിഗ് ഫിഗും ആൽമണ്ട് റോസും ആയിരിക്കും. You guys can see the colour. Almond റോസിനെക്കാട്ടും darker ആയിട്ടുള്ള ഒരു റെഡിഷ് പിങ്ക്, ഒരു മോവ് കളറാണ്. പക്ഷേ എൻ്റെ ലിപ്സിൽ ഇത് അങ്ങനെ ഒരു മോവ് ആയിട്ടല്ല ഇത് കമ്മപ്പ് ചെയ്യുക. It looks perfectly pink on my lips. എൻ്റെ ലിപ്പിൻ്റെ നമുക്കറിയാലോ, കളർ തിയറി ഒക്കെ വെച്ചിട്ട് നമ്മൾ നോക്കുമ്പം ഓരോരുത്തരുടെ ലിപ്സിലും ഇതൊക്കെ കമ്മപ്പ് ചെയ്യുന്നത് വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ if you have my undertone, mine is a neutral undertone, അങ്ങനെയാണെങ്കിൽ this would look exactly the same. Next formula നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ പോകുന്നത് the velvet ടിൻസ് ആണ്. Zero Velvet Tint to be exact. ഇതിനകത്ത് എൻ്റെ ഒരു ഫേവറേറ്റ് കളറ് അത് തീർന്നു, ഡീപ്പ് സോൾ എന്ന് പറഞ്ഞ കളറാണ്. I am so sorry I don't have it right now. It's such a beautiful colour. അത് ഞാൻ തീർത്തു. ഞാൻ ഇങ്ങനെയുള്ള ലിപ് പ്രോഡക്ട്സ് ഒക്കെ ഒരു വൺ ഇയറിൽ താഴെ യൂസ് ചെയ്തിട്ട് ഞാൻ തീർക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഴ്സണലി അതെൻ്റെ ഒരു പേഴ്സണൽ റെക്കോർഡ് തന്നെയായിരിക്കും. എൻ്റെ കയ്യിലുള്ള സീറോ വെൽവെറ്റിലെ ബാക്കി രണ്ടെണ്ണം I show you right now. This is Vintage Top. ഇതും ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ കളറാണ്. ഇതും ഒരു mauvish brick red kind of കളറാണ്. If you can see, ഇതിൻ്റെ texture is completely different from the other formula. ഇത് ലിപ് ലൈനർ ഒന്നും ഇല്ലാണ്ട് തന്നെ എനിക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ it looks very beautiful when I am using ഒരു ഭയങ്കര ലോ എമൗണ്ട് ഓഫ് പ്രോഡക്റ്റ്. അല്ലാണ്ട് ഞാൻ രണ്ട് സ്വൈപ്പൊക്കെ ചെയ്യുകയാണെങ്കിൽ ലിപ് ലൈനർ ഇടുമ്പോഴാണ് പ്രിറ്റിയർ. പക്ഷേ അറ്റ് the same time ഞാനൊരു ഡോട്ട് ചെയ്തിട്ട് the actual OG Korean വേയിൽ ടാബ് ചെയ്തിട്ട് ബാക്കി സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ it looks extremely beautiful, extremely natural. Next shade എനിക്ക് ആക്ച്വലി അബദ്ധം പറ്റിയ ഷെയ്ഡാണ്. എനിക്കിത് മാച്ചേ അല്ല, ഇതെനിക്ക് ടു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ്. പക്ഷേ if you have cool undertone, then I think this would be perfect for you. ഇത് ബെറീനെറ്റ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഇതും സീറോ വെൽവെറ്റ് റേഞ്ചിൽ വരുന്ന. ഇത് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറേ ഇല്ല. അപ്പോൾ you can see the colour. Colour is ഒരു കോറൽ റെഡ്, ഒരു കൂൾ അണ്ടർ ടോണുള്ള ഒരു റെഡാണ്. എനിക്ക് പേഴ്സണലി ഈ കളർ തീരെ ചേരില്ല. പക്ഷേ if I use ഒരു bit of it and ഇങ്ങനെ ഇടുമ്പം തന്നെ മറ്റേതുപോലെ ഒന്നുമുള്ള ഫിനിഷേ അല്ല എനിക്ക് കിട്ടുക. ഇങ്ങനെ ഇടുമ്പോഴാണെങ്കിൽ തന്നെ കുറച്ച് കൂടുതൽ ഓറഞ്ചിഷായി തോന്നും. ശരിക്കും മിറിൻ്റെ കുടിച്ച് കഴിഞ്ഞുള്ള ഒരവസ്ഥ പോലെ എനിക്ക് തോന്നും. അതുകൊണ്ട് ഞാനിത് അത്രയ്ക്ക് യൂസ് ചെയ്യാറില്ല. ജ്യൂസി ലാസ്റ്റിംഗ് ടിൻറ്റിലെ നെക്സ്റ്റ് ഷെയ്ഡ് ഞാൻ നേരത്തെ മൂന്നെണ്ണം കാണിച്ചതിനകത്ത് ഇതില്ലായിരുന്നു. പക്ഷേ this is a very popular shade. ഇതാണ് ബെയർ ഗ്രേപ്പ്. ഇത് ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് തീർന്ന ഷെയ്ഡാണ്. ഇതിനകത്ത് സ്വാച്ച് ചെയ്യുമ്പോൾ വല്ലതും വരുമോയെന്ന് എനിക്കറിയില്ല. ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ഷെയ്ഡ്. ആൻഡ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇത് ബ്രൗൺ സ്കിൻ ഗേൾസിനൊക്കെ സൂട്ട് ചെയ്യുമോ. പക്ഷേ let me tell you, look at this, it's so beautiful. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ് എനിക്ക് വേറെ തോന്നിയിട്ടേ ഇല്ല. എനിക്ക് of all the Juicy Lasting Tints എൻ്റെ ഫേവററ്റ് ഇതാണ്. Next formula, that is Glasting Colour Gloss. അതിനകത്ത് എനിക്ക് ഈ ഒരു ഷെയ്ഡാണുള്ളത്. ഇതെനിക്ക് പേഴ്സണലി ഇതിൻ്റെ ഫോർമുല അത്രയ്ക്ക് ഇഷ്ടമല്ല. എനിക്കിതിൻ്റെ ഫോർമുല കുറച്ച് കൂടുതൽ കണ്ടോ സ്റ്റിക്കി ആയി തോന്നും. I don't know if you guys can see this. എൻ്റെ ക്യാമറയ്ക്ക് ഫോക്കസ് ഇല്ലാത്ത ക്യാമറയാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ ഓക്കെ, this കുറച്ചൊരു സ്റ്റിക്കി ഒരു ത്രെഡ് പോലെ ഫോം ആവുന്നില്ലേ? ഇത് വേറൊരു ഫോർമുലയ്ക്കും ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ല. പക്ഷെ അതുകൊണ്ട് തന്നെ ഇത് ലിപ്സിൽ അപ്ലൈ ചെയ്യുമ്പം it looks bit off. This is the swatch. ഇതൊരു പെർഫെക്റ്റ് മോവ് കളറാണ്. പക്ഷേ the same time it is very light. നമ്മൾ ഇത് സ്പ്രെഡ് ചെയ്ത് വരുമ്പം അല്ലെങ്കിൽ ഒരു കോട്ടോ രണ്ട് കോട്ടോ ഇട്ടാൽ തന്നെ it looks ഭയങ്കര ഒരു വിയേർഡ് രീതിയിൽ ഇത് ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയും is extremely different from the Juicy Lasting Tints. അപ്പം ഇത് ശരിക്കും ഗ്ലാസ്റ്റിംഗ് ആണ്. ഇത് ശരിക്കും ഗ്ലാസ് പോലെയുള്ള ഒരു ഫിനിഷ് എന്നാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി അത്രയ്ക്ക് ഈ ഒരു ഗ്ലാസ് ഫിനിഷ് ലിപ് ടിൻസ് ഇഷ്ടമല്ല. Because അതെനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ലിപ്സിനെ അങ്ങോട്ട്, എനിക്കെന്തോ ഈ ഒരു ഫോർമുല എൻ്റെ ലിപ്സിലൊരു ഓഫ് രീതിയിലാണ് ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗ്ലോസി ആയാലും നമുക്കെന്തോ പോലെ. എനിക്ക് പേഴ്സണലി അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു ഫോർമുലയാണിത്. പക്ഷേ if you are into such formulas or if you can pull off ഇങ്ങനത്തെ formulas with your face card, then I think you should go for it. അപ്പോൾ ഇത്രയ്ക്കും കളേഴ്സ് ആൻഡ് ഫോർമുലാസ് ആണ് നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്തത്. If you want me to do more such videos of different brands, do let me know. Thank you for watching, everyone. Bye.